ഇപ്പം ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ മേലുകാവ് മറ്റത്തുള്ള കാർഷിക മേളയാണ്. കാർഷിക മേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തിരുമേനി അദ്ദേഹമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് നമ്മൾ കാർഷിക മേളയും മറ്റുമെല്ലാം പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന സ്റ്റാർട്ടിങ് ടൈമാണ്. അപ്പം ഇത് ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ടുള്ള സ്റ്റാളുകളും മറ്റുമൊക്കെ ആരംഭം കുറിക്കുന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ വീഡിയോയാണ് നമ്മളിപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ എൻട്രൻസിലേക്ക് പോകുമ്പോഴത്തേക്കിനുള്ള സംവിധാനങ്ങളും മറ്റുമൊക്കെ ഇവിടെ ചെയ്തിരിക്കുവാണ്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും, ഈ ഈസ്റ്റ് കേരള ഡയോസിസിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വരും. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്. നാളെ രാവിലെയാണ് മെയിനായിട്ട് ആളുകൾ കാർഷിക ഉൽപ്പന്നങ്ങളുമായിട്ട് നാളെയാണ് എത്തുന്നത്. അപ്പം ഇതാണ്, ഇവിടെയാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇത് കേയ്‌ലൻഡ് പള്ളിയുടെ അനുബന്ധിച്ചുള്ള സ്ഥലത്താണ് ഈ കാർഷിക മേള നടക്കുന്നത്. ഇത് മേലുകാമറ്റത്തു നിന്ന് ഹെൻറി ബേക്കർ കോളേജിലേക്ക് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. നമ്മൾ ഈ വഴിയിലിങ്ങ് വരുമ്പം കേയ്‌ലൻഡ് ചർച്ച് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് കേയ്‌ലൻഡ് ചർച്ച്. ചർച്ചിനോടനുബന്ധിച്ച് ചേർന്നുള്ള സ്ഥലത്ത് തന്നെയാണ് ഇതിൻ്റെ ഇന്നത്തെ ഈ കാർഷിക മേളയുടെ ഈ കാണുന്നത് കണ്ടോ, കാർഷികോത്സവം 2024 14ാമത്. ഇതാണ് ഇന്ന് നടക്കുന്ന പ്രോഗ്രാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾക്കാരുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തുടർന്ന് ഇതിനകത്ത് കയറി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഈ ഇന്ന് നടക്കുന്ന പ്രോഗ്രാം ഇന്ന് ഇവിടെ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. കാർഷികോത്സവം 2024 2014 2024 14ാമത് CSC east Kerala കാർഷികോത്സവം നമ്മൾ ഈ സ്റ്റേജിൽ വെച്ചാണ് നടക്കുന്നത്. അതിൻ്റെതാണ് നമ്മളത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പ്രോഗ്രാം നമുക്ക് ആരംഭിക്കും. അതിനുവേണ്ടിയുള്ള സ്റ്റേജ് സജ്ജീകരണങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
നമ്മുടെ മഹായിടവകയുടെ 14-ാമത് കാർഷികോത്സവം നമ്മുടെ സ്റ്റാളുകളുടെ പ്രവർത്തനം ഏറ്റവും സ്നേഹമുള്ള തിരുമേനി പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. സ്റ്റാളുകളുടെ പ്രവർത്തനം ഭൗതികമായിട്ട് ഉള്ള ഉദ്ഘാടനം നമ്മൾ 5 മണിക്ക് മലയിൽ സാബു കോശി ചെറിയാൻ തിരുമേനി വന്ന് തിരുമേനിയുടെ നേരത്തെ നമ്മൾ ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മൾ സ്റ്റാളുകളുടെ പ്രവർത്തനം ഉദ്ഘാടനം ഇപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ്. ഈ പ്രവർത്തന ഉദ്ഘാടനത്തിൽ തിരുമേനിയാണ് നേതൃത്വം നൽകുന്ന. ഏറ്റവും സ്നേഹത്തോടെ തിരുമേനിയെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട അച്ഛന്മാരെയും പ്രിയപ്പെട്ടവരെയും എല്ലാവരെയും ഒറ്റവാക്കിൽ ഞാൻ ഈ സമയത്ത് സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ. കർത്താവേ, പരിശുദ്ധ പിതാവേ, അവിടുത്തെ വലിയ കൃപയാൽ ഞങ്ങൾക്ക് 14-ാമത് കാർഷികോത്സവം കൂടെ കൊണ്ടാടുവാൻ തക്കവണ്ണം, അതിന് തുടക്കം കുറിപ്പാൻ തക്കവണ്ണം അങ്ങടുന്ന് ഭാഗ്യവും പദവിയും തന്നിരിക്കുന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം. പ്രത്യേകിച്ച് അത് 2 ദിവസമായിട്ട് നടത്തപ്പെടുവാനും അതിൻ്റെ പ്രാരംഭ പ്രവർത്തനമൊക്കെ ഇപ്പോൾ ഉച്ചയോടുകൂടി ആരംഭിക്കാനും അങ്ങോട്ട് ഇടയാക്കിയല്ലോ. പ്രത്യേകിച്ച് അതിൻ്റെ വിവിധങ്ങളായ ആവശ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും അധ്വാനിപ്പാനും എൻ്റെ മക്കളെ ഇതിൻ്റെ ഓരോരോ കമ്മിറ്റികളെ അങ്ങ് പ്രാപ്തിപ്പെടുത്തിയതിനായ സ്തോത്രം. പ്രത്യേകിച്ച് സ്റ്റാളുകളുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിക്കുന്നു. വിവിധ സംരംഭങ്ങൾ ഇവിടെ അവരവരുടെ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിക്കുന്നു. പ്രത്യേകിച്ച് കാർഷിക മേഖലയും അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങളെയും തനതായിട്ടുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങൾ, വിഷരഹിത ഭക്ഷണ പദാർത്ഥങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ആ ഒരു സന്ദേശം ഉൾക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളെയും എല്ലാം അങ്ങോട്ട് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അവരെ പ്രദർശന വിപണനം ചെയ്യുമ്പോൾ അത് അവർക്ക് തന്നെ ഗുണകരമായി തീരുവാനും സർവോപരി ഞങ്ങളുടെ നാമത്തിനാണ് തീരുവാനും ഞങ്ങളുടെ നാട് കർത്താവ് എല്ലാ തരത്തിലും വിഷരഹിതമായ ആരോഗ്യപൂർണ്ണമായ ഒരു സമൂഹത്തിൻ്റെ കെട്ടുപണിക്ക് പങ്കാളികളാകുവാനും നമുക്ക് സഹായിക്കണം. ഇത് അവർക്ക് ഗുണകരമായി തീരുവാൻ, പ്രത്യേകിച്ച് അനേകർക്ക് ഇത് ഇവിടെ വന്ന് ഓരോരോ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് പോകുന്നവർക്കും ഗുണകരമായി തീരണം. ഇതിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും അത് അനുഗ്രഹമായി തീരണം. അതിലെല്ലാം ഉപരിയായി നല്ലൊരു സന്ദേശം സമൂഹത്തിന് നൽകുവാൻ, കാർഷിക മേഖല പ്രോത്സാഹനത്തിന് മുഖാന്തരമായി തീരുവാൻ തക്കവണ്ണം കൃപ ചെയ്യണമേ. നേതൃത്വം കൊടുക്കുന്ന ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങളെ എല്ലാവരും ഓർക്കുന്നു. ലൈസൺ ഓഫീസേഴ്സിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒന്ന് അനുഗ്രഹിക്കണം.
ഇപ്പോൾ ആരംഭിക്കുന്ന ഈ വിപണനങ്ങൾ, പ്രദർശനങ്ങൾ നാളെയും തുടർന്ന് കർത്താവ് നാളത്തെ പ്രധാന ക്ലാസ്സുകൾ, ഇന്നത്തെ ഉദ്ഘാടന സമ്മേളനം എല്ലാറ്റിന്മേലും അങ്ങയുടെ അനുപാതം കൃപാകടാക്ഷങ്ങളും ഉണ്ടായിരിക്കണം. മഹത്വം അങ്ങ് മാത്രം എടുക്കണമേ. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മോടും പ്രത്യേകിച്ച് ഇന്നു മുതൽ ആരംഭിക്കുന്ന കർഷകോത്സവത്തിന്റെ എല്ലാവിധമായ പ്രവർത്തനങ്ങളോടും പ്രത്യേകിച്ച് പ്രദർശന വിപണന ഈ കേന്ദ്രങ്ങളെല്ലാ പ്രവർത്തനങ്ങളോടും കൂടി ഇന്ന് വന്നേക്കുമാറാകട്ടെ. Okay, thank you. എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നമ്മുടെ ഈ ഒരു നമുക്കൊരു പ്രത്യേക ഒരു സന്ദേശമുണ്ട്. അതായത് കാർഷിക മേഖല പുറകോട്ട് പോയി. കൃഷിയോടുള്ള താല്പര്യം ആൾക്കാർക്ക് കുറയരുത്. അത് കൃഷിയോട് താല്പര്യം ഉണ്ടാകണം. വലിയ കൃഷിയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ചെറിയ കൃഷികളാണ്. നമ്മൾ ഒരു ചെറിയൊരു കാന്താരിച്ചീനി നടാനുള്ള സ്ഥലമാണെങ്കിൽ അവിടെ കാന്താരിച്ചീനി നടുക, അങ്ങനെയുള്ളതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അത് നമ്മൾ ലഭിക്കുന്ന സമയം അതിനുവേണ്ടി ഉപയോഗിക്കുക. അത് വേറെ കൃത്രിമമായിട്ടുള്ള വളങ്ങളൊന്നും ഉപയോഗിക്കാതെ ഈ വിഷരഹിതമായ കൃഷി രീതിയിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനുമാണ്. ആരോഗ്യമുള്ള സമൂഹം എന്നുള്ളതാണ് അതിന്റെ ഒരു അടിസ്ഥാനം. അത് നമ്മൾ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇന്ന് നമ്മൾ പൈസ കൊടുത്ത് എല്ലാം മേടിക്കുന്ന അത്ര നമുക്ക് ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളല്ല പലപ്പോഴും വരുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ മനുഷ്യരെ ആകമാനമായിട്ടൊരു എൻകറേജ് ആക്കുക എന്നുള്ളതാണ് ഇപ്പം ഇതുണ്ട്. ഓരോരുത്തർ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു, അതോടെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. വലിയൊരു ലാഭം ഉണ്ടാകുന്നത് മാത്രമല്ല, അതിനപ്പുറമായിട്ട് നമുക്കതിനൊരു സംതൃപ്തിയും സന്തോഷവും ഉണ്ടാകും. നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്നുള്ള ഒരു ബോധ്യം ഉണ്ടാകണം. നിങ്ങളെ ഇത്രയും ആളുകളെ ഇന്ന് ഇവിടെ തുടക്കത്തിൽ തന്നെ വന്ന് ചേർന്നതിന് പ്രത്യേകമായി നിങ്ങളെ അഭിനന്ദിക്കുന്നു. നല്ല നല്ല സംരംഭങ്ങൾ നമ്മുടെ ദേശത്തെല്ലാം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും.
നമ്മളുടെ 14ാമത് കാർഷിക മേള ഇവിടെ ആരംഭിക്കുകയാണ്. വൈകുന്നേരം 5 മണിക്ക് ഉദ്ഘാടന മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ട്. മലയിൽ സാബു കോശി തിരുമേനി വരുന്നതായിരിക്കും. അധ്യക്ഷനായിട്ട് നമ്മുടെ VS Francis തിരുമേനി ഇരിക്കും. ബാക്കി രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ പങ്കെടുക്കും. എല്ലാവരും 5 മണിക്കത്തെ യോഗത്തിന് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഈ സംരംഭം വളരെ വിജയപ്രദമായിട്ട് നമുക്ക് കൊണ്ടാടണം. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Thank you.
വീഡിയോയുടെ വിരോധമുള്ള ഒരാളുണ്ട്.
പ്രാർത്ഥനയ്ക്കായി ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം. പ്രാർത്ഥിക്കാം. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയുടേത് എന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തുന്ന ദൈവമേ, ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അവിടെ ഞങ്ങൾക്ക് അനുവദിച്ചതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. മനുഷ്യനെ അനുഗ്രഹിച്ച് സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവാനും ഭൂമിയിൽ നിറയുവാനും 6 ദിവസം അധ്വാനിക്കുവാനും 7-ാം ദിവസം ആരാധനയ്ക്കായി ദൈവസന്നിധിയിൽ വരുവാനും തിരുവെഴുത്തിലൂടെ ഞങ്ങളെ വിളിച്ച് ആക്കിയ ദൈവമേ, ഈ വിശുദ്ധ ദിനത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈസ്റ്റ് കേരള മഹായിടവകയുടെ 14ാമത് കാർഷികോത്സവം എന്ന നിലയിൽ അവിടുത്തെ വചനത്തിൽ ആശ്രയിച്ച് ഒരുമിച്ച് കൂടുവാൻ അവിടെ ഞങ്ങൾക്ക് നൽകിയ സാവകാശത്തിനായി നന്ദി. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അഭിമന്യ തിരുമേനിമാർക്കായി, എല്ലാ വൈദിക ശുശ്രൂഷകളുടെ ബന്ധത്തിലായിരിക്കുന്ന മക്കൾക്കായി, പ്രത്യേകിച്ച് കാർഷികോത്സവത്തിൻ്റെ സംഘാടക സമിതിയിൽ നിരന്തരമായി അധ്വാനിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി, കർത്താവെ, സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കുമായി നന്ദി പറയുന്നു. അവിടുന്ന് ഈ മണ്ണിനെ അനുഗ്രഹിച്ചതിനാൽ ഞങ്ങൾക്ക് ആഹാരമായും ഞങ്ങൾക്ക് വസ്ത്രമായും പാർപ്പിടമായും സൗഖ്യമായും അവിടുന്ന് മണ്ണിലൂടെ ഞങ്ങൾക്ക് നൽകിയ നന്മകൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുവാൻ ഈ മീറ്റിങ്ങിൽ പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും അവിടുത്തെ കൃപയും അനുഗ്രഹങ്ങളെയും പകരുമാറാകണമേ.
സ്വാഗത പ്രസംഗം നിർവഹിക്കുന്നതിനായി ജനറൽ കൺവീനറും ഇടവക വികാരിയുമായ ബഹുമാനപ്പെട്ട റോയ് പി തോമസ് അച്ഛനെ സവിനയം ക്ഷണിക്കുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള റൈറ്റ് റവറന്റ് VS Francis തിരുമേനി, 14ാമത് കാർഷികോത്സവം ഉദ്ഘാടനം ചെയ്യുവാനായി നമ്മുടെ മധ്യത്തിലായിരിക്കുന്ന റൈറ്റ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ തിരുമേനി, മുഖ്യ പ്രഭാഷണം നൽകുവാനായി നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന കോട്ടയം MP Shri Francis George, ആശംസാ സന്ദേശങ്ങൾ നൽകുന്ന പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ട അച്ഛന്മാർ, സഭാ ശുശ്രൂഷകർ, ജനങ്ങൾ, എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ.
നമ്മുടെ ദേശത്തേക്ക് വരികയും നമ്മുടെ ദേശത്ത് വന്ന് നമ്മുടെ ജനത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ദേശത്തെ 1000 പറ വിത്തുപാട്ട കരഭൂമി വാങ്ങി അതിൽ 49% ഓഹരി എഴുതി വാങ്ങി, 1% ഓഹരി ക്രൈസ്റ്റ് കത്തോലിക് സഭയിൽ മറ്റ് പലരും ഓഹരി വാങ്ങി. ചേരിക്കൽ എന്ന സ്ഥലം ക്രൈസ്തവ സമൂഹത്തിന്, ഈ ദേശത്ത് താമസിക്കുന്ന ക്രൈസ്തവരായിരിക്കുന്ന CSക്കാരും എല്ലാവരുമായിരിക്കുന്ന ക്രൈസ്തവർ മാത്രമല്ല എല്ലാവർക്കുമായി അവരുടെ സാമ്പത്തിക ഉന്നമനത്തിന് വാങ്ങിച്ച് നൽകി. കൊടിത്തോപ്പ് കർഷക സംഘം, കർഷക കമ്പനി എന്ന കമ്പനി രൂപീകരിച്ച് ഇവിടുത്തെ ജനത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആർച്ച് ഡീക്കൻ കെയ്ലിയുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന സഭയിലേക്കും ഈ സ്ഥലത്ത് വെച്ച് നടക്കുന്ന ഈ കാർഷിക ഉത്സവത്തിന് അതിൻ്റേതായ അർത്ഥവും മഹത്വവും ഉണ്ട്. അത് ഈ സഭയ്ക്കും ഈ ദേശത്തിനും മഹായിടവയ്ക്കും അഭിമാനകരമായ കാര്യമാണ്. അതുകൊണ്ട് ആർച്ച് ഡീക്കൻ ജോൺ കെയ്ലിയുടെ ഓർമ്മയെ ഒതുക്കിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. 14ാമത് CSC east Kerala മഹായിടവകയുടെ 14ാമത് കാർഷികോത്സവം നമ്മളിവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഏകദേശം 17-ൽ അധികം സ്റ്റാളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നാളെ മുതൽ ഓരോ ജില്ലകളുടെയും സ്റ്റാളുകളിൽ സാധനങ്ങൾ, അതിവില സാധനങ്ങൾ, സമർപ്പിത സാധനങ്ങൾ കൊണ്ടുവന്ന് നിറയും. നമ്മളിന്ന് നമ്മുടെ 14ാമത് കാർഷികോത്സവം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇവ കാർഷിക മേഖലകളിൽ തിരുമേനി വളരെ അധികം പ്രവർത്തിക്കുന്നുണ്ട്. തിരുമേനിയുടെ അത് അനേകർക്കത് പ്രയോജനമായി തീരുന്നുണ്ട്. ഈ വർഷത്തെ 14ാമത് കാർഷികോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ഏറ്റവും നല്ലത് 14ാമത് കാർഷികോത്സവം ഏറ്റവും സ്നേഹം സ്വാഗതം. മുഖ്യ പ്രഭാഷണം നൽകുവാനായി നമ്മുടെ മധ്യത്തിൽ കടന്നു വന്നിരിക്കുന്നത് കോട്ടയം MP ആയിരിക്കുന്ന ഫ്രാൻസിസ് ജോർജ് അവറുകളാണ്.
പോഷകമൂലമുള്ളതാണ്. മത്തനായിക്കോട്ടെ, കുമ്പളമായിക്കോട്ടെ, ഇതിനെല്ലാത്തിനും എല്ലാ ജനങ്ങൾ നമുക്ക് ചെയ്യാം. ഒരു കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഈ പറയുന്ന രീതിയിലുള്ള ഞാൻ ആ പോഷക സമൃദ്ധി മിഷനിൽ കാണിച്ചല്ലോ, അതിൻ്റെ അകത്ത് നമുക്ക് വേണ്ടുന്നത് ക്രോപ്പിനെ ഇൻക്ലൂഡ് ചെയ്താൽ മാത്രം മതി.
അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഇലക്കറികളിൽ വേണമെങ്കിൽ ആ രീതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇതിൻ്റെയൊക്കെ ഇലകൾ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതെന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചാഴി അതുപോലെ തന്നെ മുഞ്ഞയുടെയൊക്കെ നമ്മൾ അത് ഇതുപോലെയുള്ള കീടങ്ങൾക്ക് ഒരു പരിധിവരെ എതിരാണ്. നമുക്ക് ഈ ഫിഷ് അമിനോ ആസിഡ് മാത്രം വെച്ച് ചെയ്യുന്ന ഈ ആലപ്പുഴയിലെ കുറേ കർഷകരുണ്ട്. അവർ സംസ്ഥാന അവാർഡുകളൊക്കെ എന്തെങ്കിലും ഒന്ന് ഞാൻ പറയാം. അപ്പോൾ 1 കിലോ മത്തി, 1 കിലോ ശർക്കര, ഈ അഴുകി തുടങ്ങിയ മത്തി. ഞാൻ ഇന്നാളിലൊക്കെ ഈ ഇവിടെ ചാകരയെന്ന് കണ്ടപ്പോൾ ഞാൻ എന്നെ തിരുവനന്തപുരത്തേക്ക്.